ഹായ്, അസ്സലാമു അലൈക്കും, welcome to our channel. ഇന്നലെ പറഞ്ഞ യൂട്യൂബിനെ പറ്റി ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ ബാക്കിയാണ് കേട്ടോ, രണ്ടാമത്തെ ഭാഗമാണ്. എല്ലാവരും ഒന്ന് കേട്ട് സപ്പോർട്ട് ചെയ്യണേ. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ രേഖപ്പെടുത്ത്. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. എന്താണ് നമുക്ക് പറയാനുള്ളതും കേൾക്കാനുള്ളതും എന്നൊക്കെ നോക്കാം. ചുരുക്കി പറയുക, കാരണം കുറേ കാര്യങ്ങൾ ഒന്നര വർഷത്തെ പറയാൻ പറഞ്ഞാലൊന്നും ഈ വീഡിയോയിൽ തീരൂല. എന്നാലും കുറച്ച് ചെറുതായി ചുരുക്കി ചുരുക്കി പറഞ്ഞു കൊണ്ടുവരാം. പിന്നെ അങ്ങനെ ഞാൻ യൂട്യൂബ് തുടങ്ങി നാല് സബ്സ്ക്രൈബേഴ്സ് വീട്ടിൽ നിന്നായി. പിന്നെ പിറ്റേന്ന് രാവിലെ നോക്കുമ്പോൾ മൂന്ന് കൂടി ഏഴായി. പിന്നെ എങ്ങനെ ഇതെങ്ങനെ മുന്നോട്ട് പോകാൻ വീഡിയോ ഇടണം എന്നുള്ളത് വീഡിയോ ഇടണം എന്നുള്ളത് അറിയാം, പക്ഷേ എങ്ങനെ ഇടും എന്നുള്ളത് അറിയില്ല. ഇതിനൊരു പിന്നെ എഡിറ്റ് ചെയ്യണം, അങ്ങനെ ഇങ്ങനെ പല ഇതുമില്ലേ. എഡിറ്റ് ചെയ്യുന്നതൊന്നും നമുക്ക് പഠിച്ചാൽ തലേ കയറില്ല എന്നുള്ള അതന്നെ ചിന്ത കേട്ടോ. എന്തിലൂടെ എഡിറ്റ് ചെയ്യുക, എഡിറ്റ് ചെയ്യാനത് പ്ലേ സ്റ്റോറിൽ നിന്നൊരു പിന്നെ ഡൗൺലോഡ് ചെയ്താൽ തന്നെ ഞാനെങ്ങനെ അത് പഠിക്കും എന്നുള്ളതൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെ വീഡിയോ നമ്മളെ ഫോണിൽ തന്നെ എടുത്ത് പിന്നെ മറ്റുള്ളവരെ വീഡിയോ ഇട്ട് കൂടാന്നൊന്നുള്ള വലിയ വിവരമൊന്നുമില്ല. എന്നാലും എൻ്റെ ഫോണിൽ തന്നെ വീഡിയോ എടുത്ത് അങ്ങനെ വീഡിയോ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റുള്ള വീഡിയോ എല്ലാം ചെറുതാക്കി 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 കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്തിട്ട് ഇരുപത്തൊമ്പത് സെക്കൻഡ്, നാൽപ്പത്തൊമ്പത്, അൻപത്തൊമ്പത്, ചെറുതാക്കി ചെറുതാക്കി അങ്ങനെ ഷോർട്ട് വീഡിയോ ഇടുന്ന അത്രയാവും. എന്നാൽ പിന്നെ ഷോർട്ട് വീഡിയോ എങ്ങനെ ഇടണമെന്നൊന്നും അറിയില്ല കേട്ടോ. ഷോർട്ട് വീഡിയോ പ്ലസ് അടിച്ച് ലൈവ് ഇടും പോലെയാന്നും ലൈവ് ഇടുന്നതും അറിയില്ല, ഒന്നും അറിയില്ല. അങ്ങനെ എങ്ങനെ ഷോർട്ട് വീഡിയോ ഇടുമെന്ന് ആരോടെങ്കിലും ചോദിക്കാനൊക്കെ എവിടുന്ന് ചോദിക്കാനാ? നമ്മൾ വീഡിയോ ലൈവിനെ പറ്റിയൊന്നും അറിയുന്നില്ലല്ലോ. അങ്ങനെ വീഡിയോ ഇടാൻ പഠിച്ചു, പക്ഷേ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ സെക്കൻഡുകളാക്കി ഇടും. അങ്ങനെ ഇടയ്ക്ക് വീഡിയോ എല്ലാം ഇട്ട് പിന്നെ ഇത് എല്ലാം പഠിക്കാൻ വേണ്ടി ഇങ്ങനെ ക്ലാസ് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ അതിലിങ്ങനെ വീഡിയോൻ്റെ താഴെ ഇങ്ങനെ ഓരോരുത്തർ കമൻ്റ് ഇട്ടേക്ക്, നമുക്കൊന്നിച്ച് മുന്നേറാം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടാക്കണം, അങ്ങനെ ഇങ്ങനെ ഓരോരോ കമൻറ്റുകൾ കണ്ട് അതൊക്കെ വായിച്ചു തരും. ഞാനും എന്ത് ചെയ്തു, ആ വീഡിയോ കണ്ട് കമൻറ്റ് ഇട്ട്. അന്നേരം നമ്മൾ പുതിയ ആളെ കാണുമ്പോൾ എല്ലാവരും നിങ്ങളെന്നെ സബ് ചെയ്യണേന്നൊക്കെ പറയും. അങ്ങനെ അങ്ങോട്ടും ചെയ്ത് ഇങ്ങോട്ടും ചെയ്ത് ഓരോ ദിവസം നാലും അഞ്ചും ആറും ഒക്കെ ഇങ്ങനെ കൂടി കൂടി വരും കേട്ടോ. ചില ദിവസം ഒറ്റയും കൂടില്ല, ചില ദിവസം രണ്ടെണ്ണം കൂടും, ചിലപ്പോൾ അഞ്ചെണ്ണം കൂടിയിട്ടുണ്ടെങ്കിൽ പിറ്റേന്ന് രണ്ട് മൂന്ന് കുറഞ്ഞിട്ടുണ്ടാവും, രണ്ടുണ്ടാവും. അങ്ങനെയെല്ലാം കൂടി ഒരു ഒന്ന് രണ്ട് മാസം കൊണ്ടൊരു നൂറ് സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി. വളരെ സന്തോഷമായി. ഇതെന്തായാലും മുന്നോട്ട് പോകുന്നുണ്ടല്ലോ ചെറുതായിട്ടെങ്കിലും. അങ്ങനെ വീഡിയോ ഒന്നും ശരിയായിട്ട് ഇടുന്നത് അറിയുകയില്ലല്ലോ. അങ്ങനെ എന്ത് ചെയ്ത് മൂന്നാമത്തെ മാസത്തിലേക്ക് കടന്നപ്പോൾ ലൈവുകൾ ഇങ്ങനെ വീഡിയോ എല്ലാം സെർച്ച് ചെയ്തതിൻ്റെ ഇടയിൽ ലൈവ് കണ്ട് ലൈവ് കണ്ടപ്പോൾ ഏതോ ഒരു ലൈവ് ഞാൻ ഫസ്റ്റ് കണ്ടപ്പോൾ അതിൽ കയറി നോക്കുമ്പോൾ ഇങ്ങനെ ഒരാൾ സംസാരിക്കുന്നുണ്ട്, ലൈവ് ചെയ്യുന്ന ആൾ. താഴെ ഇങ്ങനെ കമൻറ്റുകൾ ഇട്ട് പോകുന്നുണ്ട്. കമൻറ്റുകൾ ഇട്ട് പോകുന്ന ഓരോരോ പുതിയ ചാനലുകാരുണ്ട്, പഴയ ആൾക്കാരുണ്ട്. അങ്ങനെ അതെല്ലാം അങ്ങനെ ശ്രദ്ധിച്ച് നമ്മളും കമൻ്റ് ഇടാൻ തുടങ്ങി. പിന്നെ എല്ലാം കേട്ട് മനസ്സിലാക്കാൻ തുടങ്ങി. ആ അന്നേരം ഒരാൾ പറയും എൻ്റെ ലൈവുണ്ട് കേട്ടോ ഇത്ര മണിക്ക് അതിലും വരണേ എന്നെല്ലാം ഇങ്ങനെ പറയും. അങ്ങനെ മറ്റേ ലൈവിലും പോയി. അങ്ങനെ നാലഞ്ച് ലൈവുകളിലെല്ലാം ഇങ്ങനെ രാത്രി എല്ലാം പോയി അഞ്ച് മിനിറ്റും പത്ത് മിനിറ്റൊന്നല്ല നിൽക്കുക. ഇപ്പം അതിനെപ്പറ്റിയൊക്കെ പഠിച്ചു പോയി. ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ ഓരോരോ ലൈവുകളിൽ പോയി ഇങ്ങനെ കമൻ്റ് ഇടുക. പിന്നെ ഇടയ്ക്ക് നല്ല രസമുള്ള കമൻറ്റുകളൊക്കെ വരും, തമാശയൊക്കെ പറയും. അങ്ങനെ മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്ക് ഒരു നൂറ്റൻപതിൻ്റെ മേലെ സബ്ബായി. ലൈവുകളിൽ നിന്നെല്ലാം കിട്ടി അൻപത് സബ്ബെല്ലാം അങ്ങനെ ഈ മറ്റേ ക്ലാസ്സിൻ്റെ വീഡിയോ എല്ലാം കേട്ട് അതിൽ നിന്നും അങ്ങനെ കിട്ടി കിട്ടി നൂറ്റൻപത് സബ്ബ് കഴിഞ്ഞു. പിന്നെ അതിൻ്റെ ഇടയിൽ ലൈവുകളിൽ പോകുമ്പോൾ മൂന്ന് മാസം കഴിഞ്ഞേരെ ചിലർ ചോദിക്കും, എന്താ ലൈവ് ഇട്ടൂടെ, നിങ്ങൾ പുതിയ ചാനലല്ലേ, ലൈവ് ഇടുക എങ്ങനെയാണ് അറിയില്ല കേട്ടോ. ലൈവ് ഇടുമെന്ന് പറയുമ്പം പേടിയാവും. കാരണം വെച്ചാൽ അതൊന്ന് പഠിച്ചൊരു പ്രാവശ്യം ഇട്ടിട്ടല്ലേ നമുക്ക് പേടി മാറണമെങ്കിൽ. അങ്ങനെ ഷോർട്ട് വീഡിയോ എങ്ങനെ ഇടുക അതൊന്നും അറിഞ്ഞൂടാ. ഇങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്ത് ഇങ്ങനെ ചെറുതാക്കി ഇടുമെന്നല്ലാണ്ട് വേറെ ഒന്നും അറിയില്ല. അങ്ങനെ ചിലർ നമ്മളെ ചാനലിൽ പോയി നോക്കും, നമ്മളെ കാണുമ്പോൾ നൂറിലൊരാളായിട്ട് അങ്ങനെ പോയി നോക്കും. നോക്കുമ്പോൾ നിങ്ങളെ വീഡിയോ തീരെ ചെറുതാന്നല്ലോ, ഷോർട്ട് വീഡിയോൻ്റെ അത്ര ഇല്ലല്ലോ, ഇത് ഇത്ര ചെറുതാക്കി ഇടുന്നത്, നിങ്ങൾക്ക് വീഡിയോ കുറച്ച് വലുതാക്കി ഇട്ടൂടെ, വാച്ചവർ കൂടണമെങ്കിൽ വീഡിയോ കൂടി തന്നെയല്ലേ കൂടു, അല്ലേ ലൈവ് ചെയ്യണ്ടേ, ലൈവും ഇല്ലല്ലോ എന്നൊക്കെ പറയും ചിലർ. ചിലരൊന്നും മിണ്ടൊന്നുമില്ല. പിന്നെ നമ്മളിങ്ങനെ കാണുന്നവരൊക്കെ പേരൊക്കെ എഴുതി വിട്ട് പിന്നെ പരസ്പരം പരിചയപ്പെട്ട് അങ്ങനെ അവരെ ലൈവുണ്ട് അതിലും പോയി. അങ്ങനെ അങ്ങനെ ഇതാകുന്നതിൻ്റെ ഇടയിലിടക്ക് ഒന്ന് രണ്ട് ലൈവ് പോയ സമയത്ത് എന്തോ ഒരു മടിയാട്ടോ ചോദിച്ചറിയാനൊക്കെ എല്ലാം. അതിൻ്റെ ഇടയിൽ ലൈവ് എങ്ങനെ ചെയ്യണം എന്നുള്ളത് ചോദിക്കാൻ മടിയാണ്. അങ്ങനെ പിന്നെ എന്ത് ചെയ്ത് ഇവരോട് ഞാനെങ്ങനെ ലൈവ് ചെയ്യണമെങ്കിൽ എത്ര സബ്സ്ക്രൈബേഴ്സ് ആണെന്ന് ആദ്യം അറിയണമല്ലോ. അതൊന്ന് രണ്ടാളോട് ചോദിച്ചാൽ ചിലർക്ക് അറിയില്ല എന്ന് പറഞ്ഞ്. അങ്ങനെയാണ് വിവരം മറുപടി കിട്ടുന്നത്. കൂടുതലും അറിയാത്തവരായിരിക്കും. കാരണം എന്താ, ചിലപ്പോൾ അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് ലൈവ് ഇടുന്ന ലൈവ് ഇട്ട് വാച്ചവർ കൂട്ടണമെന്ന് അറിയാത്ത ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. എനിക്കിപ്പോൾ ആ വിവരം കിട്ടിയാലും ഞാൻ അറിയാത്തവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അങ്ങനത്തെ കാര്യങ്ങൾ. പക്ഷേ അങ്ങനെ ഞാനിങ്ങനെ ചോദിച്ച് ചോദിച്ച് ഇരുന്നൂറ് സബ്ബാകുന്നതിൻ്റെ മുന്നേ ഉത്തരം കിട്ടി എവിടുന്നോ. ആ അൻപത് സബ്ബ് നൂറാന്ന് തോന്നുന്നു, ഇരുന്നൂറാന്ന് തോന്നുന്നു, എത്രയാണെന്നറിയില്ല എന്നറിയോ. ആരോ ഒരാളങ്ങനെ പറഞ്ഞു തന്നു അൻപത് സബ്ബ് മതിയെന്ന്. അങ്ങനെ ഞാനും ലൈവ് ഇട്ട് നോക്കിയിട്ടോ. ലൈവ് ഇട്ട് നോക്കി നോക്കുമ്പോൾ ശരിയാകുന്നില്ല. അന്നേരം ഞാൻ ലൈവുകളിൽ പോകുമ്പോൾ പറയും. അങ്ങനെ ഏതോ ഒരു ലൈവ് പോയാൽ ഞാൻ ശരിയാകുന്നില്ല എന്ന് പറഞ്ഞേരം പറഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാലേ പിന്നെ ലൈവ് ശരിക്കിടാൻ പറ്റും. ഫസ്റ്റ് ഒന്ന് ഇട്ട് നോക്കണം തന്നെ, എന്നാൽ പിന്നെ അത് സമാധാനം. എന്നാൽ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടൊന്നും കൂടി ഇട്ട് നോക്കാം. അങ്ങനെ ഇട്ട് നോക്കി ഇട്ട് നോക്കിയപ്പോൾ റെഡിയായി. ആകെ മുപ്പത്തഞ്ച് വ്യൂസ് ആയിട്ടാണ് ഫസ്റ്റ് ദിവസം. എന്നാലും ലൈക്കൊക്കെ വന്ന്. പിന്നെ നമ്മളെ പരിചയമുള്ള സബ്സ്ക്രൈബർ ലൈവ് എന്നെല്ലാം വരുന്ന പുതിയ സബ്സ്ക്രൈബേഴ്സെല്ലാം പഴയ ആൾക്കാരും എല്ലാം നമ്മളെ ലൈവിൻ്റെ നോട്ടിഫിക്കേഷൻ ചെന്നിട്ട് അങ്ങനെ വന്ന് സബ് സപ്പോർട്ട് ചെയ്ത്. പിന്നെ ഡെയിലി എട്ട് മണിക്ക് രാത്രി ലൈവ് ഇടാൻ തീരുമാനിച്ചിട്ടോ. ലൈവ് ഇടൽ തുടങ്ങിയ അതിന് ശേഷമാണ് മനസ്സിലാകുന്നത് വീഡിയോ വലുതാക്കിയിടണം, ലൈവ് ഇടണം, എന്നാലേ വാച്ചവർ വാച്ചവർ കിട്ടിയാലേ നമ്മൾ യൂട്യൂബ് മെമ്പറാവൂ. അങ്ങനെയൊക്കെ വിവരങ്ങളൊക്കെ കിട്ടി കേട്ടോ. അടുത്ത വീഡിയോ കൂടി ബാക്കിയും കൂടി പറയും. ഇൻഷാ.